വാടക കെട്ടിടത്തിലെ പരിമിതികളിൽ നിന്ന് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷന് ശാപമോക്ഷം. പോലീസ് സ്റ്റേഷന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെയാണ് പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്.
റിസപ്ഷൻ കൗണ്ടർ പൂർത്തിയാക്കാത്തതും മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളുമായിരുന്നു തടസ്സം. ശക്തികുളങ്ങര പഞ്ചായത്ത് ഓഫീസ് കെട്ടിടമായിരുന്നു പോലീസ് സ്റ്റേഷനായി പ്രവർത്തിച്ചിരുന്നത്. ഇത് പൊളിച്ചാണ് പുതിയ സ്റ്റേഷൻ നിർമ്മിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വാടക കെട്ടിടത്തിലേക്ക് മാറി. മുപ്പതിനായിരം രൂപയായിരുന്നു മാസവാടക. അയ്യായിരത്തി പതിനാറ് ചതുരശ്ര അടിയിലായി എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ മൂന്ന് നില കെട്ടിടമാണ് പുതിയ സ്റ്റേഷനായി നിർമ്മിച്ചിരിക്കുന്നത്. പോലീസ് ഹൗസിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനായിരുന്നു നിർമ്മാണ ചുമതല. എസ് ഐമാർക്കുള്ള രണ്ട് മുറികൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ലോക്കപ്പ്, പോലീസ് വിശ്രമമുറി, തൊണ്ടിമുതലുകൾ സൂക്ഷിക്കാനുള്ള മുറി, ഭിന്നശേഷി സൗഹൃദ റാമ്പ്, സ്റ്റേഷൻ മുഴുവൻ നിരീക്ഷിക്കുന്നതിനായി സി സി ടി വി ക്യാമറകൾ തുടങ്ങിയവയാണ് ഒരുക്കിയിട്ടുള്ളത്. പുതിയ പോലീസ് സ്റ്റേഷന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിലൂടെ നിർവഹിച്ചു.
പദ്ധതികൾ, കെട്ടിടങ്ങൾ, അവയുടെ എല്ലാം ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ അഞ്ഞൂറ്റി ഇരുപത് പോലീസ് സ്റ്റേഷനുകളിലും നാൽപ്പത്തൊന്ന് കോടി അറുപത് ലക്ഷം രൂപ ചെലവിൽ സി സി ടി വി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റുകൾ പോലീസ് കൺട്രോൾ റൂമിലിരുന്ന് മനസ്സിലാക്കുന്നതിനുള്ള ക്യാമറ സംവിധാനം ജില്ലകളിൽ ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. തിരുവനന്തപുരത്തെ സ്റ്റേറ്റ് കൺട്രോൾ റൂമിലിരുന്ന് ഈ സംവിധാനം ഉപയോഗിച്ച് സംസ്ഥാനത്തെവിടെയുമുള്ള
സുജിത് വിജയൻപിള്ള എം എൽ എ അധ്യക്ഷനായി. Mayor Prasanna Ernest, deputy mayor Kollam Madhu, city police commissioner Vivek Kumar, ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.